5 വർഷം ഉപമുഖ്യമന്ത്രിയായിരുന്ന ദുഷ്യന്ത് ചൗട്ടാല ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് നീങ്ങിയിരിക്കുകയാണ്. 2019 മുതൽ 24 വരെ ഹരിയാനയുടെ ആറാമത്തെ ഉപമുഖ്യമന്ത്രിയായി സേവനമനുഷ്ഠിച്ചു വന്ന ഒരു ചെറുപ്പക്കാരനായ രാഷ്ട്രീയക്കാരൻ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളിയ വാർത്ത രാജ്യത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. 2019 മുതൽ ഹരിയാന നിയമസഭയിലെ ഉച്ചനക്കലൻ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയും അദ്ദേഹം അവിടെ 5 വർഷം MLA ആയിരിക്കുകയും ചെയ്തതാണ്. ഇപ്പോൾ ആ മണ്ഡലത്തിൽ എന്നല്ല, അദ്ദേഹം ഒരു ഉപമുഖ്യമന്ത്രിയാണ്, വളർന്നു വരുന്ന ഒരു യുവ രാഷ്ട്രീയക്കാരനായിരുന്നു. പക്ഷേ ഇന്ന് ഫലം വരുമ്പോഴേക്കും ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നുള്ളതാണ് ഏവരെയും അത്ഭുതപ്പെടുത്തിയത്. 2019 ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഭാരതീയ ജനതാ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കി ഹരിയാന ഉപമുഖ്യമന്ത്രിയായി അദ്ദേഹം മാറി. ഇന്ത്യൻ നാഷണൽ ലോക്ദളിൽ നിന്ന് വേർപിരിഞ്ഞ ജനനായക് ജനതാ പാർട്ടി അല്ലെങ്കിൽ JJPയുടെ സ്ഥാപകനും പ്രസിഡന്റുമാണ് അദ്ദേഹം. 2018 ഡിസംബർ 9-ന് അദ്ദേഹം പാർട്ടി സ്ഥാപിച്ചതാണ്. 2014 മുതൽ 19 വരെ ഇന്ത്യൻ നാഷണൽ ലോക്ദളിൽ നിന്ന് ഹിസാർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് 16-ാം ലോകസഭയിൽ പാർലമെന്റ് അംഗമായും ചൗട്ടാല സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2017 മുതൽ ടേബിൾ ടെന്നീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റും അതുപോലെ 2019 മുതൽ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ എക്സിക്യൂട്ടീവ് അംഗവുമാണ് ദുഷ്യന്ത് ചൗട്ടാല. പക്ഷേ ഏതൊരു സ്ഥാനവും അദ്ദേഹം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് വലിയ വാർത്തയായി തന്നെ നിൽക്കുന്നു. ഹരിയാനയിലെ ഹിസാറിലെ ദരോലി ഗ്രാമത്തിൽ 1988 ഏപ്രിൽ 3-നാണ് ദുഷ്യന്ത് ചൗട്ടാല ജനിക്കുന്നതും പിന്നീട് അദ്ദേഹത്തിന്റെ പിൻഗാമികളും അതുപോലെ തന്നെ ഒട്ടനവധി അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്നും ഒട്ടനവധി നേതാക്കന്മാർ ഹരിയാന രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. അജയ് ചൗട്ടാലയുടെ മകനാണ് അദ്ദേഹം. ഓം പ്രകാശ് ചൗട്ടാലയുടെ ചെറുമകനും ഇന്ത്യയുടെ മുൻ ഉപപ്രധാനമന്ത്രിയും കർഷക നേതാവുമായ ദേവിലാലിന്റെ ചെറുമകനുമാണ് ദുഷ്യന്ത് ചൗട്ടാല. പക്ഷേ ഏത് ബന്ധങ്ങൾക്കും ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ആയിട്ടില്ല. ഇന്ത്യൻ നാഷണൽ ലോക്ദൾ നേതാവ് അഭയ് സിംഗ് ചൗട്ടാലയുടെ അനന്തരവൻ കൂടിയാണ് അദ്ദേഹം എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. ഹരിയാനയിലെ ഏറ്റവും പ്രമുഖമായ ജാട്ട് രാഷ്ട്രീയ രാജവംശങ്ങളിൽ ഒന്നാണ് ഇദ്ദേഹത്തിന്റെ കുടുംബം. പക്ഷേ കർഷകരുടെ വലിയ പ്രതിഷേധം ഇദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് വാർത്തകളിൽ നിന്നും ലഭ്യമാകുന്ന വിവരം.